പല നബിദിന പരിപാടികളും നടന്നപ്പോ ഞാൻ പറയാൻ അവസരം കിട്ടിയ എന്റെ സദസ്സുകളിലൊക്കെ ഞാൻ മുസ്ലിം ഉമ്മത്തിന് മുന്നിൽ കിട്ടിയപ്പോ പറയാൻ ആഗ്രഹിക്കുകയും പറയുകയും ചെയ്ത കാര്യമാണത്. നമ്മളൊക്കെ എത്ര റബീഉൽ അവ്വൽ റാലി നടത്തിയ ആളുകളാണ്. ചെറിയ മക്കളെയും കൊണ്ട് നമ്മുടെ മീലാദിന്റെ റാലി നടത്തുന്നവരാണ്. ആശാസ്യമാണ്, നല്ല കാര്യമാണ്, ഹുബ്ബുൻ നബിയുടെ ഭാഗമാണ്, ഒക്കെ ശരിയാണ്. വീട്ടിൽ നിന്ന് കൃത്യമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെ വെറും വയറ്റിൽ കാലിച്ചായ കുടിച്ചിട്ടാണ് നമ്മുടെ മക്കള് പല മദ്രസകളും നടത്തുന്ന മീലാദ് റാലിയിൽ അറ്റൻഡ് ചെയ്യാൻ കടന്നു വരുന്നത്. ഈ മക്കളുടെ കയ്യിൽ ഒരു കീസ് ഉണ്ടാകും, എന്തിന്? കിട്ടുന്ന സ്ഥലത്തു നിന്നൊക്കെ മുട്ടായി കളക്ട് ചെയ്യാൻ. എന്നാൽ വഴിയിലൂടെ പോകുന്ന ഓരോ സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ മക്കൾക്ക് സ്വീകരണമാണ്. ആ സ്വീകരണത്തിൽ കാര്യമായിട്ട് കൊടുക്കുന്നത് പാനീയമാണ്, ഭക്ഷണപാനീയം. ഏത് പാനീയാണ്? ചുവപ്പ് നിറമുള്ള ജ്യൂസ്, പച്ച നിറമുള്ള ജ്യൂസ്, മഞ്ഞ നിറമുള്ള ജ്യൂസ്, റോട്ട്സ് വാട്ടർ. എന്താ ഈ ജ്യൂസിന്റെ ഇൻഗ്രീഡിയന്റ്? ഇതിന്റെ കണ്ടന്റ് എന്താ? ആപ്പിളിന്റെ ചൊയ ഉണ്ടാകും. അപ്പൊ ആപ്പിൾ ജ്യൂസ് ആണെന്ന് പറഞ്ഞ് നമ്മളെ മക്കൾ കുടിക്കുകയാണ്. ഇത് ആപ്പിളിന്റെ ഫ്ലേവറാണ്. ഫ്ലേവറിന് ചെറിയ ഈ ബോട്ടിൽ മതി. ഈ ബോട്ടിൽ വലിപ്പമുള്ള ഫ്ലേവറിന്റെ ഒറ്റ കുപ്പി വാങ്ങിയാൽ വലിയൊരു കുടുക്കയിൽ നമുക്ക് ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കാം. ആപ്പിൾ അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവൂല. എന്ത് ഇത് ഞാനും തമ്മിൽ പുലബന്ധം പോലും ഇല്ല എന്ന് വേണമെങ്കിൽ ആപ്പിൾ പറയും. ആപ്പിൾ വേണമെങ്കിൽ ഫ്ലേവറിനോട് ചോദിക്കും, നീ എപ്പോഴേ ആപ്പിളായത്? ഫ്ലേവറും ആപ്പിളും തമ്മിൽ നോ എനി കണക്ഷൻ. എന്നിട്ട് ആപ്പിളിന്റെ അതേ ടേസ്റ്റ് കെമിക്കലിലൂടെ നിർമ്മിക്കാൻ. അതാണ് വെറും വയറ്റില് മക്കളെ കിഡ്നിയിലേക്ക് അടിച്ചു കയറുന്നത്. നമ്മളൊരു മീലാദ് റാലി കഴിയുമ്പോഴേക്ക് എത്ര ഗ്ലാസ് വെള്ളം ഈ മക്കൾ കുടിച്ചകത്താക്കിയിട്ടുണ്ടാകും. എന്നിട്ട് കുഴങ്ങിയിട്ട് ആകെ ഹാങ് ഓവറായിട്ട് നമ്മളെ മക്കൾ വന്നിട്ട് കിടക്കുകയാണ്. 10ഉം 18ഉം വയസ്സാകുമ്പോഴേക്ക് നമ്മളെ കിഡ്നി രോഗികളാക്കി മാറ്റാനാണോ, നമ്മളെ മക്കളെ മാറ്റാനാണോ നമ്മൾ നബിദിന റാലി നടത്തുന്നത്? ലോകത്തിന്റെ പരിസ്ഥിതി ശാസ്ത്രവും ആരോഗ്യശാസ്ത്രവും ഏറ്റവും കൂടുതൽ ഊന്നിപ്പറഞ്ഞൊരു വേദഗ്രന്ഥം കയ്യിലുള്ള, ഏറ്റവും കൂടുതൽ ഊന്നിപ്പറഞ്ഞ ഒരു ആചാര്യന്റെ ജന്മദിനത്തിന്റെ അന്ന് നമ്മൾ ആരോഗ്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാൻ. ആരാ പിന്നെ നമ്മളെ പഠിപ്പിക്കാൻ വരിക? ആരോഗ്യശാസ്ത്രം വരുമോ? ആരോഗ്യശാസ്ത്രം വരൂല. കാരണം ലോകം കണ്ട ഏറ്റവും വലിയ ആരോഗ്യശാസ്ത്രജ്ഞനാണ് അവരുടെ നേതാവ്. പിന്നെ ഞങ്ങൾ എങ്ങനെ അവരെ പഠിപ്പിക്കും?